Hi all, welcome to Career Malayalam 24/7. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന GST കൗൺസിലിന്റെ മീറ്റിംഗ് കഴിഞ്ഞു. അപ്പൊ അതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സ് ആണ് നോക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ GSTയുമായിട്ട് റിലേറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് നമ്മൾ ഇന്ന് നോക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഓണസദ്യയൊക്കെ കഴിച്ച് ഓണം ഫെസ്റ്റ് ഒക്കെ ആയിട്ട് സെറ്റ് ആയിട്ട് ഇരിക്കുമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. സെലിബ്രേഷൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ അറിയാൻ ആഗ്രഹമുണ്ട്. അപ്പൊ നിങ്ങൾ കമന്റ് ചെയ്യാ, നിങ്ങളുടെ ഓണം എങ്ങനെ ഉണ്ടായിരുന്നു, സദ്യ കഴിച്ചായിരുന്നു, പൂക്കൾ ഉണ്ടായിരുന്നു, ഓണാഘോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു നിങ്ങൾ? പണ്ടൊക്കെ ഓണാഘോഷം കുറച്ചുകൂടി കിടിലായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പോ എന്തെങ്കിലും എന്താ പറയാ, ക്ലബ്ബുകൾ അങ്ങനെ വളരെ റയറായിട്ട് കുറച്ച് നടത്തുന്നുള്ളൂ അല്ലെ? അപ്പൊ പണ്ട് സ്ഥിരമായിരുന്നു, പക്ഷെ ഇപ്പൊ അത്രയും സ്ഥിരമല്ലാതായിരിക്കുന്നു. നമ്മുടെ അവിടെ ഒന്നും നേരത്തെയൊക്കെ ഓണാഘോഷമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഈ പ്രാന്ത പ്രദേശങ്ങളിൽ, പരിസര പ്രദേശങ്ങളിൽ ഇപ്പൊ ഓണാഘോഷ പരിപാടിയൊന്നും ഇന്ന് ഞാൻ കണ്ടില്ല. അതൊക്കെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. Swadheen hi, hi Ravichandra, Aravind hello Aravind, Einstein hi. Einstein എവിടെയായിരുന്നു? ഓണത്തിന്റെ തിരക്കിൽ ഐൻസ്റ്റീനെ കാണാനില്ല എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഐൻസ്റ്റീൻ എത്തി. Aswathy hi Aswathy, Anu hi Anu. Okay, അപ്പൊ എന്തായാലും നമുക്ക് സെഷനിലേക്ക് കടക്കാം അല്ലെ? ഫൈൻ. അപ്പൊ GST കൗൺസിലിന്റെ മീറ്റിംഗ്, GST കൗൺസിലിന്റെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിംഗ് കഴിഞ്ഞു. അപ്പൊ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എന്താണ് ഈ മീറ്റിംഗിന്റെ എന്ന് ചോദിച്ചു കഴിഞ്ഞാല്, നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ, യെസ് സോറി ടു കറണ്ട് പെട്ടെന്ന് പോയായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ആയത്. ഞാൻ ഇപ്പൊ തന്നെ കറണ്ട് വരുമ്പോ ക്യാമറ ഓൺ ചെയ്യാം കേട്ടോ. ഫൈൻ. അപ്പൊ GSTയുടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പൊ GSTയുടെ മീറ്റിംഗിൽ നമ്മൾ നോക്കുവാണെങ്കിൽ, ആ യെസ്, അതെ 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 ഐൻസ്റ്റീൻ, അതെ അതെ. അപ്പോ നമ്മുടെ ചെലവ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ മിഡിൽ ക്ലാസിന്റെ, നമുക്കറിയാം GST ഒക്കെ നികുതിയൊക്കെ കൊടുത്ത് തന്നെ നമ്മൾക്ക് ഒരു വിധത്തിലാവുന്നുണ്ട് നമ്മള്. അപ്പൊ ഈ നികുതിയൊക്കെ കൊടുക്കുന്നത് ഭയങ്കര ഒരു ബേർഡൻ ആയിട്ട് തന്നെ നമുക്ക് മാറുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് എന്തായിരുന്നു, അപ്പൊ ഈ നികുതിയൊക്കെ കൊടുക്കൽ കുറച്ചങ്ങോട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ്, ഒരു കുറച്ച് നമുക്കൊരു റിലാക്സേഷൻ തരാൻ വേണ്ടിയിട്ടായിരുന്നു ഈ മീറ്റിംഗ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. ഇപ്പൊ ഇതിന്റെ നികുതിയിലെ GST എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ടാക്സ് ബേർഡൻ ഉണ്ട് നമുക്ക്, അത്യാവശ്യം നല്ല ടാക്സ് ബേർഡൻ ഉണ്ട് GST എന്ന് പറയുമ്പോൾ. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്ക് ഈ ഇത്രയും ടാക്സ് ബേർഡൻ നമ്മളിൽ നിന്ന് എടുത്ത് മാറ്റുകയാണ്. നേരത്തെ 4 സ്ലാബുകളിലായിട്ട് ഉണ്ടായിരുന്ന നികുതി ഇപ്പോ 5ഉം 18ആയിട്ട് കുറയ്ക്കുവാണ് ചെയ്യുന്നത് കേട്ടോ. 5ഉം 18ആയിട്ട് കുറയ്ക്കുവാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇവിടെ 5ഉം 18ഉം സ്ലാബുകൾ എന്ന് പറയുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന 12ഉം അതുപോലെ തന്നെ 28ഉം സ്ലാബ്സ് ഉണ്ടായിരുന്നു. അത് മാറ്റി, അത് ഒഴിവാക്കിയിട്ടാണ് 12ഉം 28ഉം സ്ലാബുകൾ ഉണ്ടായിരുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഏറ്റവും ഈ എപ്പോഴും ഉപയോഗിക്കുന്ന വസ്തുക്കൾക്കൊക്കെ ഭയങ്കര റേറ്റ് കുറവായിരിക്കും. ഇനി ഭയങ്കര റേറ്റ് എന്ന് പറയുമ്പോൾ നേരത്തെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് കുറവായിരിക്കും റേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഡ്യൂറബിൾസ് ആയിട്ടുള്ള സാധനങ്ങള്, അതുപോലെ തന്നെ സ്റ്റേപ്പിൾസ്, മരുന്നുകള്, പാദരക്ഷകള്, വീണ്ടും റിന്യൂവബിൾ എനർജിയുടെ റിസോഴ്സ്, ഇതിങ്ങനെയുള്ള കുറെ കാര്യങ്ങൾക്കൊക്കെ വില കുറവായിട്ടാണ് ഇനി വരാൻ പോകുന്നത്. 2025 സെപ്റ്റംബർ 22 മുതലാണ് ഈ മാറ്റങ്ങൾ പ്രാബല്യത്തിൽ വരുന്നത്. ഓക്കെ, എന്തായിരുന്നു? 2025 സെപ്റ്റംബർ 22 മുതലാണ് മാറ്റങ്ങൾ വരുന്നത്. ഉയർന്ന നിരക്കുകൾ നിലനിർത്തുന്ന പാൻ മസാല, പുകയില, സിഗരറ്റുകൾ ഇതിനൊന്നും എന്തായിരുന്നു വില കുറയില്ല. കാരണം സ്വാഭാവികമായിട്ട് നമുക്കറിയാം എന്തായിരുന്നു, ഇതിനൊക്കെ അത്യാവശ്യം വില ഉള്ളതാണ് നല്ലത്. കാരണം ഇത്രയും വില കൊടുത്ത് വാങ്ങിക്കണല്ലോ എന്നാലോചിച്ചിട്ടെങ്കിലും കുറെ ആൾക്കാർ ഇതൊക്കെ നിർത്തട്ടെ. അതെ, സിമന്റ് 30 രൂപ വരെ കുറയ്ക്കും. അതെ ആണോ? ഇവിടെ ഫുള്ളും ഈ മഴ ആയതുകൊണ്ടേ, ഞാൻ ഇപ്പൊ പറഞ്ഞില്ലേ ഞാൻ നാട്ടിലാണ്, അപ്പൊ ഫുള്ള് മഴ ആയതുകൊണ്ട് ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഇനി പഞ്ചസാര പാനീയങ്ങളൊന്നും നിങ്ങൾ അധികം കുടിക്കണ്ട, അതിനൊക്കെ എന്തായിരുന്നു നികുതി വർധനവ് ഉണ്ടാവും. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പഞ്ചസാരയൊക്കെ ഇങ്ങോട്ട് കുറയ്ക്കുക, നല്ലതാ, ശരീരത്തിന് നല്ലതാണ്. അപ്പൊ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട തീരുമാനങ്ങള്. IPL ടിക്കറ്റിന് വില കൂടും അല്ലെ? അതെ, ഏറ്റവും ആവശ്യമുള്ളതിനൊക്കെ വില കുറയും. പിന്നെ നമുക്ക് ഓപ്ഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ വില കൂടുതലാണ്. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് മനസ്സിലാക്കുക, ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം വാങ്ങിക്കുക, പൈസ ലാഭം നോക്കണമെങ്കിൽ. അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ പൈസ നമ്മൾ ചിലപ്പോൾ കൊടുക്കേണ്ടി വരും, അതാണ് പറയുന്നത്. ഇനി GSTയുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം അല്ലെ. ഇന്ത്യയിൽ GST ഏത് വർഷത്തിലാണ് നടപ്പാക്കിയത്? ഏത് വർഷത്തിലാണ് GST നമ്മൾ നടപ്പാക്കിയത്? ഏത് വർഷത്തിലാണ് GST നമ്മൾ നടപ്പാക്കിയത്? 2015, 2016, 2017, 2018. ഇന്ത്യയിൽ GST ഏത് വർഷത്തിലാണ് നടപ്പാക്കിയത്? റൊട്ടി GSTയിൽ നിന്ന് ഒഴിവാക്കി. ഹെൽത്ത് ഇൻഷുറൻസ് 0%. വളരെ ഒരു എന്താ പറയാ ഒരു ഇതാണ് ഹെൽത്ത് ഇൻഷുറൻസിന് GST ഒക്കെ കുറയ്ക്കുന്നത്. കാരണം മാക്സിമം ഇപ്പൊ നിങ്ങളും ആണെങ്കിൽ എല്ലാവർക്കും വേണ്ട ഒരു കാര്യമാട്ടോ ഹെൽത്ത് ഇൻഷുറൻസ്. നിങ്ങൾ ആരെങ്കിലും എടുത്തില്ലെങ്കിൽ ഏറ്റവും ഏർലിയസ്റ്റ് ആയിട്ട് എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല തീരുമാനം. ഹെൽത്ത് ഇൻഷുറൻസ് ഏറ്റവും നമ്മുടെ ഫുഡൊക്കെ പോലെ, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഒക്കെ പോലെ തന്നെയാണ് ഹെൽത്ത് ഇൻഷുറൻസും ഓരോരുത്തർക്കും വേണ്ടത്. റൊട്ടി GSTയിൽ നിന്ന് ഒഴിവാക്കി, കാരണം അതൊക്കെ മിക്ക ആൾക്കാരുടെ, ഇപ്പൊ നമുക്ക് റൊട്ടി അത്രയും വലിയ ഇമ്പോർട്ടന്റ് അല്ലെങ്കിലും പക്ഷെ ബാക്കിയുള്ള സ്റ്റേറ്റ്സിലൊക്കെ നോക്കുമ്പോൾ റൊട്ടി വളരെ ഇമ്പോർട്ടന്റ് ആണ്.
രവിചന്ദ്ര സി ആണ്, അനു സി ആണ്, അരവിന്ദ് ജൂലൈ 1, ഐൻസ്റ്റീൻ എസ് സി ആണ്, സ്വാധീൻ സി ആണ്, അശ്വതി സി ആണ്. ആൻസർ ഓപ്ഷൻ സി തന്നെയാണ് വരുന്നത്. GST എന്തിന്റെ ചുരുക്കപ്പേരാണ്? General sales tax, goods and services tax, gross service tax, government service tax. ഏതാണ്? ഇൻഷുറൻസ് ഏറ്റവും അത്യാവശ്യമാണ്. നമ്മൾ വിചാരിക്കും നമുക്കൊന്നും പറ്റില്ല എന്ന്, പക്ഷെ വെറുതെ തോന്നലാണ്. എന്താണ് എപ്പോഴാണോ ഒരു ശരിക്കും ഒരു എന്തെങ്കിലും ഒന്ന് സംഭവിച്ചോ, ചെറുതായിട്ടൊരു ആക്സിഡന്റ് സംഭവിച്ചാൽ നമ്മളുടെ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി മുഴുവൻ തകരാൻ അത്രയും എന്താ പറയാ അതിന് കപ്പാസിറ്റി ഉണ്ട്, ഒരു ആക്സിഡന്റിന് കപ്പാസിറ്റി ഉണ്ട് ഒരു നമ്മുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഫുള്ള് തകർക്കാൻ. അല്ലെങ്കിൽ ഒരു അസുഖം നമുക്ക് വരുവാണെങ്കിൽ അത് നമ്മുടെ ഫുൾ ഫിനാൻഷ്യലി നമ്മൾ തകർക്കാൻ അതിന് കപ്പാസിറ്റി ഉണ്ട്. അതുകൊണ്ടാണ് എപ്പോഴും പറയാറ് ഒരു ഇൻഷുറൻസ് എന്തായാലും എടുത്തു വെക്കണം എന്ന്. ഐൻസ്റ്റീൻ ബി ആണ്, അരവിന്ദൻ ബി ആണ്, സ്വാധീൻ ബി ആണ്, അനു ബി ആണ്, രവിചന്ദ്ര ബി ആണ്. Option B goods and service tax ആണ്. GST എന്നതിന്റെ ചുരുക്കപ്പേര് ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് ആണ് വരുന്നത്. അടുത്തത്, ഇന്ത്യയിൽ GST നിയന്ത്രിക്കുന്നത് ആരാണ്? സാമ്പത്തിക commission, GST council, NITI Aayog, parliament. ആരാണ് GST നിയന്ത്രിക്കുന്നത്? ഇന്ത്യയിൽ GST നിയന്ത്രിക്കുന്നത് ആരാണ്? ആരാണ് GST നിയന്ത്രിക്കുന്നത്? ഓണായിട്ട് എല്ലാവരും സദ്യ തന്നെയാണോ കഴിച്ചത്? ആരെങ്കിലും നോൺ എന്തെങ്കിലും കഴിച്ചായിരുന്നോ? കാരണം നോർത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട് വടക്കോട്ട് ഓണസദ്യയുടെ കൂടെ നോണൊക്കെ കഴിക്കുന്നത്. പാലക്കാട് അങ്ങനെ കഴിക്കത്തില്ല കേട്ടോ, ട്രിവാൻഡ്രം കഴിക്കത്തില്ല. വേറെ ജില്ലകളെ കുറിച്ച് എനിക്കറിയില്ല കേട്ടോ. സ്വാധീൻ സി ആണ്, ഐൻസ്റ്റീൻ ബി ആണ്, രവിചന്ദ്ര ബി ആണ്, അനു ബി ആണ്. ആൻസർ നോക്കാം. നമ്മുടെ നോർത്തിൽ ആരും ഇല്ല തോന്നുന്നു കേട്ടോ. നമ്മളെല്ലാം സദേൺ ഭാഗത്തിലുള്ള ആൾക്കാരാണ് ഇവിടെ ഉള്ളത് കൂടുതലായിട്ട്. GST Council, GST കൗൺസിലാണ് GST നിയന്ത്രിക്കുന്നത്. GST കൗൺസിലിന്റെ അധ്യക്ഷൻ ആരാണ്? രാഷ്ട്രപതി, പ്രധാനമന്ത്രി, ധനമന്ത്രി, RBI governor. ആ വടക്ക് ഭാഗത്ത് നോണാണ് കൂടുതൽ. യെസ്, ഞാനത് മീൻസ് കുറെ ന്യൂസിലൊക്കെ ഇങ്ങനെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെ ഇങ്ങനെ എന്തായാലും നോൺ ഉണ്ടാവും സദ്യയുടെ കൂടെയെന്ന്. നമ്മളത് കുറ്റം പറയാൻ പറ്റില്ല, കാരണം അവരുടെ ഒരു കൾച്ചറിന്റെ ഭാഗമാണ് നോൺ എന്ന് പറയുന്നത് അല്ലെ? അതെ, നോൺ ആൻഡ് വെജ് ഉണ്ട്. ആ അനു എവിടാ സ്ഥലം? എവിടെയാ? നോണും ഉണ്ട് വെജും ഉണ്ടോ? ഏതാ സ്ഥലം? GST കൗൺസിലിന്റെ അധ്യക്ഷൻ ആരാണ്?
ആരാണ് GST കൗൺസിലിന്റെ അധ്യക്ഷൻ? സ്വാധീൻ ബി ആണ്, ഐൻസ്റ്റീൻ സി ആണ്, അശ്വതിനെ കാണാനില്ലല്ലോ, എവിടെ പോയാണാവോ? രവിചന്ദ്ര സി ആണ്, അനു സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, ധനമന്ത്രിയാണ്, ധനമന്ത്രിയാണ്. മലബാർ. അശ്വതിനെ അരവിന്ദിന് കാണാനില്ല. അടുത്തത് CGST എന്ന് പറയുന്നത് എന്തിനാണ്? Central goods and service tax, common GST, consumer GST, country GST. ഏതാണ് CGST? ഓ, കോഴിക്കോടാണ് Anu. Okay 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 okay. സ്വാധീൻ കണ്ണൂരാണ്. ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. അതുകൊണ്ടാണ് നിങ്ങൾ കറക്റ്റ് ആയിട്ട് നോൺ വെജിന്റെ കാര്യം പറഞ്ഞല്ലേ. ഞാൻ വിചാരിച്ചു നിങ്ങളൊക്കെ സാധാരണ ഭാഗത്തുള്ള ആൾക്കാരാണെന്ന്. സ്വാധീൻ സി ആണ്, രവിചന്ദ്ര എ ആണ്, ഐൻസ്റ്റീൻ എ ആണ്, അനു എ ആണ്, രവിചന്ദ്ര കാസർഗോഡ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, central goods and service tax ആണ് വരുന്നത് കേട്ടോ. അടുത്തത് GST destination based tax ആണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. GST destination based tax ആണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഉൽപാദന സ്ഥാനത്ത് ഈടാക്കുന്നത് കൊണ്ട്, ഉപഭോക്തൃ സ്ഥാനത്ത് മാത്രം ഈടാക്കുന്നത് കൊണ്ട്, സംസ്ഥാനാന്തര വ്യാപാരത്തിനുള്ളതിനാൽ കേന്ദ്രം മാത്രം ഈടാക്കുന്നത് കൊണ്ട്. GST destination based tax ആണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ്? സ്വാധീൻ ബി ആണ്. ഓക്കെ, ഫറൂഖിലാണ് അല്ലേ? ആഹാനു കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. ആൻസർ നോക്കാം. സി ആണ് ഐൻസ്റ്റീൻ പറയുന്നത്. ആൻസർ ഓപ്ഷൻ ബി ആണ് വരുന്നത്, ബി ആണ് വരുന്നത് കേട്ടോ. ഉപഭോഗ സ്ഥാനത്ത് മാത്രം ഈടാക്കുന്നതുകൊണ്ടാണ് ഡെസ്റ്റിനേഷൻ ബേസ്ഡ് ടാക്സ് എന്ന് പറയുന്നത്. അടുത്തത് GST council അംഗങ്ങളിൽ ഉൾപ്പെടുന്നത് ആരാണ്? കേന്ദ്ര ധനമന്ത്രി, സംസ്ഥാന ധനമന്ത്രിമാര്, കേന്ദ്ര ധനകാര്യ പ്രതിമന്ത്രി, മുകളിൽ പറഞ്ഞവർ എല്ലാവരും. ഏതാണ്?
ഏതാണ്? യെസ്, ഡി ആണ്. ഐൻസ്റ്റീൻ, സ്വാധീൻ, രവിചന്ദ്ര, അനു പറയുന്നത് ഡി തന്നെയാണ്. മുകളിൽ പറഞ്ഞവ എല്ലാവരും ഉണ്ട് കേട്ടോ. അതായത് GST കൗൺസിലിന്റെ കമ്പോസിഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ആർട്ടിക്കിൾ 279A ആണ് വരുന്നത്. ഇതില് യൂണിയൻ ഫിനാൻസ് മിനിസ്റ്റർ ചെയർപേഴ്സൺ ആയിട്ടിരിക്കുന്നുണ്ട്. Union minister of state in charge, റവന്യൂയുടെ ഫിനാൻസിന്റെ state in charge, അതുപോലെ തന്നെ ഫിനാൻസ് മിനിസ്റ്റർ ഉണ്ട് ഫ്രം ഓൾ സ്റ്റേറ്റ്സിലെ ഫിനാൻസ് മിനിസ്റ്റർ. ഓക്കെ, അത് നോമിനേറ്റഡ് മിനിസ്റ്റേഴ്സും ആയിരിക്കാം. അതുപോലെ തന്നെ യൂണിയൻ ടെറിട്ടറി ലെജിസ്ലേച്ചർ ഉള്ള യൂണിയൻ ടെറിട്ടറിയിലെയും ഫിനാൻസ് മിനിസ്റ്റേഴ്സ് വരുന്നുണ്ട്. ഇനി അടുത്തത് GST registration നിർബന്ധമാക്കുന്ന വാർഷിക ടേൺ ഓവർ പരിധി ഏതാണ്? മിക്ക സംസ്ഥാനങ്ങളിലും 10 ലക്ഷം, 20 ലക്ഷം, 40 ലക്ഷം, 50 ലക്ഷം. ഏതാണ് വരുന്നത്? ഇപ്പൊ ഓക്കെ അല്ലേ? കണ്ണൂര് ഫുൾ റേഞ്ച് ആണ്. അയ്യോ, ഒന്നും കാണുന്നില്ല ഇപ്പൊ. ഇപ്പൊ ശരിയായില്ലേ? ഏതാ വരുന്നത്? ഏതാ വരുന്നത്? ഇപ്പൊ ഓക്കെ ആയി. ഓക്കെ, കമന്റ് ചെയ്യാവോ? ഓക്കെ, അപ്പൊ ഇതിന്റെ കമന്റ് ഒന്ന് ചെയ്യാവോ? നേരത്തെ നമ്മൾ ഇത് പറഞ്ഞല്ലോ, GST register മറ്റേത് 20 ലക്ഷമാണ്.
ആൻസർ നോക്കാം ഇതിന്റെ. ഓപ്ഷൻ സി ആണ്. മുമ്പത്തെ ഘട്ടത്തിൽ അടച്ച GST പിന്നീട് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് GSTയിൽ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് വരുന്നത് കേട്ടോ.